അയ്യപ്പൻകോവിൽ മേരികുളം നിരപ്പേൽക്കട മാരിയിൽ പടിയിലെ നടപ്പാത നവീകരിക്കാൻ നടപടി സ്വീകരിക്കുമെന്ന് ഗ്രാമപഞ്ചായത്ത് അംഗം സുമോദ് ജോസഫ്. ഫണ്ടിന്റെ അപര്യാപ്തതയാണ് തിരിച്ചടി. സ്വകാര്യ വ്യക്തികളെ അനുനയിപ്പിച്ച് നടപ്പാത നവീകരിക്കാൻ ശ്രമിക്കുന്നുണ്ടെന്നും പഞ്ചായത്ത് അംഗം സുമോദ് ജോസഫ് പറഞ്ഞു.
മേരികുളം നിരപ്പേക്കട മാരിയിൽപ്പടിയിലെ നാല് വീട്ടുകാർക്ക് പുറം ലോകത്തെത്തണമെങ്കിൽ തകർന്നു കിടക്കുന്ന ഒറ്റടിപ്പാത താണ്ടണം. ഇതിനിടയിൽ കൂരാമ്പാറ തോടുമുണ്ട്. രണ്ട് കവുങ്ങ് തടിയിട്ട പാലത്തിലൂടെ വേണം മറുകരയെത്താൻ. നടപ്പാതയുടെ നവീകരണത്തിന് സമീപവാസികളുടെ സഹകരണം ആവശ്യമാണ്. പാലം നിർമ്മിക്കാൻ ആവശ്യമായ ഫണ്ട് പഞ്ചായത്തിനില്ലെന്നും നടപ്പാത നവീകരിക്കാൻ നടപടി സ്വീകരിക്കുമെന്നും നാൽപ്പത് വർഷമായുള്ള നടപ്പാതയാണെന്നും പഞ്ചായത്ത് അംഗം സുമോദ് ജോസഫ് പറഞ്ഞു. സമീപത്ത് താമസിക്കുന്ന സ്വകാര്യ വ്യക്തി ഓടയടച്ചതാണ് നടപ്പാതയുടെ നവീകരണത്തിന് തിരിച്ചടിയായത്.
അത് പന്ത്രണ്ടാം വാർഡുമായിട്ട് യോജിച്ചു പോകുന്നൊരു നടപ്പാതയാണ്. ആ നടപ്പാത അവിടുത്തെ നാട്ടുകാരുടെ നിരന്തര ആവശ്യമാണ്, നടപ്പാത നന്നാക്കി കൊടുക്കണമെന്നുള്ളത്. അതിനകത്ത് എൻ്റെ ഓർമ്മയിൽ പത്ത് നാൽപ്പത് വർഷം പഴക്കമുള്ള ഒരു നടപ്പാതയാണ്. അതിനുവേണ്ടി പഞ്ചായത്ത് ഭരണസമിതി പല ഘട്ടത്തിലും ഇടപെടുകയും അതിനാവശ്യമായിട്ടുള്ള ഒരു ഇടപെടൽ നടത്താൻ തീരുമാനിക്കുകയും ചെയ്തു. ഇത് മാത്രമല്ല, ഈ പന്ത്രണ്ടാം വാർഡുമായിട്ട് ചേർന്ന് പോകണമെങ്കിൽ ഈ റോഡിന് കുറുകെ ഒരു പാലം വേണം. പാലം എന്ന് പറയുന്നത് നേരത്തെയൊക്കെ ഒരു തടിപ്പാലം ഇട്ടുകൊണ്ടായിരുന്നു. ഒന്ന്, പഞ്ചായത്തിന് പര്യാപ്തമായിട്ടുള്ള ഒരു ഫണ്ട് ഇക്കാര്യത്തിൽ ലഭിക്കണമെങ്കിൽ വലിയ തുക വേണം. ഒന്ന്, പ്രധാനമായിട്ടും അയ്യപ്പൻകോവിൽ ഗ്രാമപഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം ഫണ്ട് വളരെ ഏറ്റവും കുറച്ച് ഫണ്ടുള്ള ഒരു പഞ്ചായത്ത് മാത്രമാണ്. അതുമാത്രമല്ല, ഇപ്പം നടപ്പാതയുടെ വിഷയമാണെങ്കിൽ പോലും അത് നന്നാക്കുന്നതിനാവശ്യമായി അവിടുത്തെ ആളുകളെല്ലാം വിളിച്ചു കൂട്ടി. ഇപ്പം ചുറ്റുവട്ടത്തുമുള്ള അവരുടെ അയൽവാസികളടക്കമുള്ള ആളുകൾ അവർ കൂടി സഹകരിച്ചെങ്കിൽ മാത്രമേ പഞ്ചായത്തിനത് ആ റോഡൊന്ന് ക്ലിയർ ചെയ്ത് പോകാൻ കഴിയൂ.
സമീപവാസികളുടെ യോഗം വിളിച്ചു ചേർത്ത് പ്രശ്നത്തിന് പരിഹാരമുണ്ടാക്കുമെന്നും പഞ്ചായത്ത് അംഗം അറിയിച്ചു. തോട് കടക്കാൻ തടിപ്പാലം പണിയാൻ അയ്യായിരം രൂപയിൽ കൂടുതൽ അനുവദിക്കാൻ കഴിയില്ലെന്നും പഞ്ചായത്ത് അധികൃതർ പറയുന്നു. കൂടുതൽ ഫണ്ട് പാലം പണിയാൻ ആവശ്യമായതിനാൽ M P, M L A, ജില്ലാ പഞ്ചായത്ത് എന്നിവരെ സമീപിക്കുമെന്നും പഞ്ചായത്ത് അംഗം അറിയിച്ചു. മനഃപൂർവ്വം റോഡിനെ അവഗണിച്ചിട്ടില്ലെന്നും പഞ്ചായത്ത് അംഗം പറഞ്ഞു. Idukki vision news, Ayyappancoil.